ആരെയും ചതിക്കാതെയും വഞ്ചിക്കാതെയും പറ്റിക്കാതെയും ആർക്കെതിരെയും തിന്മ നിരൂപിക്കാതെയും ആരെയും കുറിച്ച് പരദൂഷണം പറയാതിരിക്കുകയും ചെയ്യുക. മനസ്സിലെപ്പോഴും നന്മ വിചാരിക്കുക, നല്ല മനസ്സോടെ വ്യാപരിക്കുക, പ്യൂരിറ്റി ഓഫ് മൈൻഡ്. അവനവനോട് തന്നെ ഒരു ആത്മാർത്ഥത പുലർത്തുക. ഈ മൂന്ന് കാര്യങ്ങളാണ് മഹാത്മാഗാന്ധിജി ഒരു നല്ല മനുഷ്യനെ കുറിച്ച് നിർവചിക്കുവാനായിട്ട് ആഗ്രഹിച്ച മാനദണ്ഡങ്ങൾ. അവനായിരിക്കും യഥാർത്ഥത്തിലുള്ള ആത്മീയ മനുഷ്യൻ. അവനെപ്പോഴും സന്തോഷവാനായിരിക്കും, അവനെപ്പോഴും ധന്യനായിരിക്കും, അല്ലെങ്കിൽ അവനെപ്പോഴും പ്രോസ്പെരിറ്റി ഉണ്ടാവും, വെൽത്തി ആയിരിക്കും. ഇതൊക്കെയാണ് ഗാന്ധിജി ഈ നല്ല മനുഷ്യനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു എത്തിക്കൽ കാഴ്ചപ്പാട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് മഹാത്മാഗാന്ധിജിയെ ഓർക്കുന്ന ദിവസമാണ്. നമ്മൾ ഓരോരുത്തരും ഇന്ത്യക്കാരെ, മലയാളികളോ അങ്ങനെയുള്ളവർ മാത്രമല്ല, ലോകമെമ്പാടും ആദരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് നമ്മുടെ മഹാത്മാഗാന്ധിജിയുടേത്. വെറും ആത്മാവല്ല, മഹാത്മാവാണ്. അത്രമാത്രം മഹത്വം ആ മനുഷ്യനിലുണ്ടായിരുന്നു. മഹത്വം ആ മനുഷ്യനിലുണ്ടാവാൻ കാരണം അദ്ദേഹം ജീവിച്ചത്, അദ്ദേഹം വിശ്വസിച്ച, അദ്ദേഹം പ്രബോധനം നൽകിയ വഴിയിലൂടെയാണ്. ഈ വാക്ക് the talk, ഇപ്പോഴത്തെ ഒരു പുതിയ പ്രയോഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച വ്യക്തിയായിരുന്നു. പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച വ്യക്തി ആണ് എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നും എങ്ങനെയാണ് സഞ്ചരിച്ചത് എന്നുള്ളതും വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്, പ്രസക്തമായ ചിന്തകളുമാണ്. ഒരുപാട് കാര്യങ്ങൾ മഹാത്മാഗാന്ധിജിയെക്കുറിച്ച് നമുക്ക് പറയാനുണ്ടെങ്കിലും എന്നെനിക്ക് പറയാൻ തോന്നിയത് ഈ രണ്ട് ചിന്തകളാണ്. ഒന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവനവനോട് തന്നെ ഒരു ആത്മാർത്ഥത പുലർത്തുക. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഈ പറയുന്ന ആൾ ഞാൻ തന്നെയാണ്, എന്നെക്കുറിച്ച് തന്നെയാണോ ഞാനീ പറയുന്നതും എന്നെക്കുറിച്ച് തന്നെയാണോ പറയപ്പെടുന്നതും എന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിന്നോട്ട് അവനോട് തന്നെ ഒരു ആത്മാർത്ഥത, സത്യസന്ധമായ കണ്ണുകളിലേക്ക് നോക്കി ഒരു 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 വിചിന്തനം നടത്താൻ കഴിയുന്ന അവസ്ഥ. ആരെക്കുറിച്ചും ഒരു ദോഷവും പറയാതെ ആർക്കെതിരെയും തിന്മ നിരൂപിക്കാതിരിക്കുക. മൂന്നാമത്തേത്, മനസ്സെപ്പോഴും നന്മയിൽ സൂക്ഷിക്കുക. മനസ്സിലൊരു വിശുദ്ധി ഉണ്ടായിരിക്കുക, പ്യൂരിറ്റി ഓഫ് മൈൻഡ്. തിന്മ ഇല്ലാതിരിക്കുക എന്നുള്ളതല്ല, നന്മ നിരൂപിക്കുക എന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോട് സത്യത്തോടെ പെരുമാറാനും സാധിക്കുക.
ആ സത്യത്തിൻ്റെ ഒരു പരിവേഷമില്ലാത്ത എന്തും അസത്യമാണെന്നും അദ്ദേഹം പഠിപ്പിച്ചു. രണ്ടാമത്തെ ഒരു ചിന്ത എന്നെനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നിയത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരു നല്ല മനുഷ്യൻ തിന്മ ചെയ്യാതിരിക്കുന്നവൻ മാത്രമല്ല, തിന്മ ചെയ്യാതിരുന്നുകൊണ്ട് മാത്രം ഒരാൾ ഒരു മോറലി സൗണ്ട് അല്ലെങ്കിൽ എത്തിക്കലി കറക്റ്റ് ആയിട്ടുള്ള പേഴ്സണായിട്ട് മാറുന്നില്ല. അങ്ങനെയുള്ള ഒരാളായിരിക്കണമെന്നുണ്ടെങ്കിൽ, ethically correct and morally sound ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ഒരു വ്യക്തി ചെയ്യണം. ഒന്ന്, ആ വ്യക്തി അസത്യം പ്രവർത്തിക്കാതിരിക്കണം. രണ്ട്, ആ വ്യക്തി സത്യം പ്രവർത്തിക്കണം. മൂന്ന്, ആ വ്യക്തി അസത്യം കാണുമ്പോൾ അതിനെതിരെ ഒരു സെൽഫ് സാക്രിഫൈസിങ് ആറ്റിറ്റ്യൂഡോടുകൂടി പ്രവർത്തിക്കുന്നവനായിരിക്കണം. ത്യാഗങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തിന്മയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നവനും പടവാളെടുക്കുന്നവനും ആ തിന്മയെ തിരുത്തുവാനായിട്ട് അവനവൻ്റെ ജീവിതത്തിൽ നിന്നും ജീവിതത്തിൽ ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നവനും. ഈ മൂന്നാമത്തെ ഭാഗം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഒന്നാമത്തെ ഭാഗം പലപ്പോഴും നമ്മൾ പരിശ്രമിക്കാറുണ്ട്, ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ആരെയും ദ്രോഹിക്കാനായിട്ട് പോകുന്നില്ല, അത് വളരെ എളുപ്പമുള്ളൊരു നടപടിയാണ്. രണ്ടാമത്തേത് പറ്റുന്ന നന്മയൊക്കെ ചെയ്യുക എന്നുള്ളൊരു സെൽഫ് കോംപ്ലേസൻ്റ് ആറ്റിറ്റ്യൂഡ്, അതും പലപ്പോഴും ഉണ്ട്. പക്ഷെ ഇന്ന് സമൂഹത്തിലൊരു അഭാവം പൊതുവെ കാണുന്നത് നമുക്ക് ചുറ്റുപാടുമുള്ള തിന്മകൾക്കെതിരെ ശബ്ദമുയർത്താനോ നിലപാടെടുക്കാനോ നിലകൊള്ളാനോ അവയെ തിരുത്തുവാനായിട്ട് അവനവനെ തന്നെ ഇൻവോൾവ് ചെയ്യിക്കുക എന്ന അവനവനെ തന്നെ സാക്രിഫൈസോടുകൂടി ത്യാഗബുദ്ധിയോടുകൂടി ഇടപെടുത്തുന്ന ഒരു മനോഭാവമില്ല. ഞാനായിട്ട് ഈ ലോകം നന്നാക്കാനും പോണില്ല, ഞാനൊരാൾ വിചാരിച്ചാൽ ലോകം നന്നാവാനും പോണില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പാട് നോക്കി നടക്കുക, പറ്റുന്ന നന്മ ചെയ്യുക, വേറെ തെറ്റൊന്നും ചെയ്യാതിരിക്കുക, അങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരവസ്ഥ. ആ അവസ്ഥ ഒരു ഗാന്ധിയൻ അവസ്ഥയല്ല. ആ അവസ്ഥ ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഒരു റിലീജിയസ് എത്തിക്കലി കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള അവസ്ഥയുമല്ല. സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിക്ക് ഒരു പ്രൊഫറ്റിക് കറേജും ഒരു പ്രൊഫറ്റിക് കൺവിക്ഷനും ഒരു പ്രൊഫറ്റിക് കറേജും വേണം. ആ prophetic conviction and prophetic courage എന്ന് പറയുന്നത് തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയുവാനും ആ തെറ്റ് തിരുത്തുവാനായിട്ട് അവനവൻ്റെ നൽസ്ഥിതി അല്ല, അവരുടെ സുസ്ഥിതി മാത്രം നോക്കാതെ വേണ്ടി വന്നാൽ അവനവനെ തന്നെ വ്യയം ചെയ്തുകൊണ്ടും ത്യാഗം ചെയ്തുകൊണ്ടും തെറ്റിതിരുത്താൻ തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നല്ല മനുഷ്യനാവാൻ നമുക്ക് പരിശ്രമിക്കാം. മഹാത്മാ ഗാന്ധിജിയോട് ചെയ്യുന്ന, മഹാത്മാഗാന്ധിജിക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ആദരവ് അതുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഗാന്ധി ജയന്തി ദിനത്തിൻ്റെ നന്മകൾ എല്ലാവർക്കും നേരുന്നു. നല്ലൊരു ദിവസവും നേരുന്നു.